അന്നാ രാത്രിയാണ് കാട്ടുതീ പടർന്നത്. തീ പിടിക്കാത്ത സ്ഥലങ്ങൾ നോക്കി ആളുകൾ ചിന്നിച്ചിതറി ഓടി ഒളിക്കാൻ തുടങ്ങി. പക്ഷെ ഒരു ചെറിയ കുട്ടി തന്റെ നടക്കാൻ കഴിയാത്ത ഉമ്മാന്റെ കരച്ചിൽ കേട്ട് അവരെ രക്ഷിക്കാൻ കത്തി അമരുന്ന ടെന്റിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ അവനെ കണ്ടത് ഉമ്മാനും കെട്ടിപ്പിടിച്ച് കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഗസയിലെ റിപ്പോർട്ടറുടെ കുറിപ്പാണിത്. ഇതൊരാളുടെ മാത്രം ജീവിതകഥയല്ല. സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും നഷ്ടപ്പെട്ട് ചോരയും വാർന്നൊലിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്വന്തം മക്കളുടെ തകർന്നടിഞ്ഞ ബിൽഡിങ്ങിൽ നിന്നും പെറുക്കിയെടുക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ടോ? ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളിൽ ഒതുക്കിയിട്ടും ഒന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാത്ത കുരുന്നുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പതിനൊന്നായിരം കുട്ടികളെയും ആറായിരം സ്ത്രീകളുമടക്കം നാൽപ്പത്തി ഒന്നായിരം മനുഷ്യരെ കൊന്നതിന്, ഉറ്റവരും ഉടയവരുമില്ലാതെ ഇരുപത്തി അയ്യായിരം പേരെ അനാഥരാക്കിയതിന് ഇന്നൊരാണ്ട് തികയുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും ഇതിനെതിരെ നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നില്ലെങ്കിൽ, ശബ്ദമുയർത്താൻ കഴിയുന്നില്ലെങ്കിൽ, ഗാസയുടെ ചോരയിൽ കുതിർന്ന കണ്ണുനീര് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ, ഇതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ലെങ്കിൽ, നിങ്ങളുടെ മനുഷ്യത്വം മരിച്ചിരിക്കും.